ഒരു ലക്ഷം രൂപ ബഡ്ജറ്റിൽ ബിൽഡ് ചെയ്യാവുന്ന ഒരു നല്ല ഫ്യൂച്ചർ പ്രൂഫ് പിസി ഞാൻ കാണിക്കാം. പ്രോസസർ നമുക്ക് എ എം ഡിയുടെ പുതിയ മോഡലായ Ryzen five nine thousand six hundred X തിരഞ്ഞെടുക്കാം. അടിപൊളി പെർഫോമൻസ് ഉള്ള ഈ പ്രോസസറിന് വളരെ കുറച്ച് വൈദ്യുതി മതി. അധികം ചൂടുണ്ടാക്കാത്തത് കാരണം നമ്മുടെ പ്രോസസറിന് ഡീപ് കൂളിന്റെ എ ജി ഫോർ ഹൺഡ്രഡ് പോലെയുള്ള ഒരു എയർ കൂളർ വാങ്ങാം. ഒരു പ്രീമിയം മദർ ബോർഡായ ഗിഗാബൈറ്റിന്റെ X eight seventy Gaming X ആണ് ഈ ബിൽഡിന്റെ താരം. D D R five support, WiFi seven, Bluetooth five point four ഒക്കെയുള്ള ഇത് നമ്മുടെ പി സിയെ ഫ്യൂച്ചർ പ്രൂഫ് ആക്കുന്നു. P C I five, U S B four എന്നീ ടെക്നോളജികൾ ഇത് സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് വളരെ വേഗത കൂടിയ internal S S D, external S S D ഒക്കെ ഇതിൽ ഉപയോഗിക്കാം. ഗ്രാഫിക്സ് കാർഡ് നമുക്ക് പുതുപുത്തൻ മോഡലായ R X ninety sixty X T sixteen G B വാങ്ങാം. ഇതിനകത്ത് എ ഐ ടെക്നോളജി ഉണ്ട്. ആ ടെക്നോളജി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പുതിയൊരു ഡ്രൈവർ ഫീച്ചറാണ് എ എം ഡി ഇറക്കിയ എഫ് എസ് ആർ ഫോർ. ഇത് ഗെയിമുകളുടെ വേഗതയും ക്വാളിറ്റിയും ഒക്കെ കൂട്ടും. കുറേ പുതിയ ഗെയിമുകളിൽ F S R four support ഉള്ളതുകൊണ്ട് ഫോർ കെ റെസൊല്യൂഷനിൽ വരെ ആ ഗെയിമുകൾ കളിക്കാൻ പറ്റും. സ്റ്റോറേജിന് നല്ല ക്വാളിറ്റിയും ഹാർഡ് ഡിസ്കിനേക്കാൾ അമ്പതിരട്ടി വേഗതയുമുള്ള വെസ്റ്റേൺ ഡിജിറ്റലിന്റെ S N eight fifty X N V M E S S D one T B വാങ്ങുക. ഇതിട്ടാൽ ഈ പി സി പറപറക്കും. മെമ്മറിക്ക് Corsair Vengeance D D R five sixteen G B രണ്ടെണ്ണം വാങ്ങി മൊത്തം മുപ്പത്തിരണ്ട് ജി ബി സെറ്റ് ചെയ്യുക. പവർ സപ്ലൈക്ക് എന്റെ ചോയ്സ് കൂളർ മാസ്റ്ററിന്റെ M W E six fifty bronze ആണ്. എല്ലാം കൂടെ ഫിറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ക്യാബിനറ്റ് ഏകദേശം അയ്യായിരം രൂപയിൽ താഴെ വിലയിൽ വാങ്ങും.